കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിൽ തീ പാറും പോരാട്ടം നടക്കുകയാണ്. നിലമ്പൂരിന് ശേഷം തീ പാറുന്ന പോരാട്ടമാണ് ഇരിക്കൂർ ഇസ്‌ലാഹി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടക്കുന്നത്. ഇപ്പോൾ പോലീസ് ഉണ്ട്, അതുപോലെ തന്നെ ആംബുലൻസ് ഒക്കെ ഉണ്ട്. എന്താണെന്നല്ലേ, നമുക്ക് അങ്ങോട്ടേക്കൊന്ന് യാത്ര ചെയ്യാം. വാ.
ഇത് നോക്ക് സാർ, പ്രൂഫ് നോക്ക്. ഏടാ സാർ, പ്രൂഫ് നോക്ക്.
എന്താ പ്രശ്നം?
സാർ.
നിങ്ങൾ പറ, ഇത് ആരെങ്കിലും വോട്ട് ശരിയാണോ? തർക്കമുണ്ട്. നിങ്ങളെ വോട്ട് കാണിച്ച്.
ഇതാ.
നിങ്ങളെ പേരെന്താ?
മാസിൻ സയാൻ.
പേരെന്താ?
ഹാഷിം.
ഹാഷിം. ഇതിൽ നിങ്ങൾക്ക് എന്താണ് തർക്കം? ഇയാളല്ലാന്ന് പറഞ്ഞിട്ടുണ്ടോ? തെളിയിക്കണം. നിങ്ങൾ ഇതിപ്പോ തർക്കം പിന്നീട് വരാം.
സാർ വരില്ല.
കിടക്ക് മിസ്റ്റർ.
സാർ ഒരിക്കലും വരില്ല. സാർ വരില്ല സാർ.
നടക്ക് മിസ്റ്റർ.
Renha. Vote for Renha. Vote for Merzin. Vote for Merzin. Vote for Merzin. Vote for Merzin. Vote for Safa. Vote for Safa. Vote for Safa. Vote for Yasin. Vote for Yasin. Vote for Yasin. Vote for Yasin. എന്തൊക്കെയായാലും മെർസിനെ ജയിക്കൂ. തീ പാറും പോരാട്ടം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സഫിയ ജയിക്കുള്ളൂ, അത് നമുക്ക് ഉറപ്പാ.
അപ്പോൾ നമ്മളൊരാൾ സാറേ നിൽക്കണം, എന്തുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യാം കേട്ടോ. നോക്കാം. ആ ഓക്കെ.
ഓക്കെ സാറേ, ഇപ്പോൾ ആംബുലൻസ് ഒക്കെ എത്തിയിട്ടുണ്ട്.
അതെ അതെ, ഇവിടെ ഒരു സ്കൂളിൽ ജനാധിപത്യപരമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുക.
എന്താണ് ഇവിടുത്തെ?
അപ്പോൾ ഞങ്ങൾ ആദ്യം കരുതി കുട്ടികളെ ഇലക്ഷൻ ആണല്ലോ എന്നാണ്. പക്ഷേ പിന്നീട് പ്രിൻസിപ്പാളും മാനേജറും വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഇതൊരു യഥാർത്ഥ തെരഞ്ഞെടുപ്പ്, വമ്പിച്ച പോരാട്ടമാണ് ഇവിടെ നടക്കുന്ന മത്സരത്തിൻ്റെ. വലിയ വാറും വാശിയിലൊക്കെയാണ് കുട്ടികളുള്ളത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അനിഷ്ട സംഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുട്ടികളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരത്രമാത്രം അതിന് ഉൾക്കൊള്ളുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിനെ അവർ പിന്നെ യഥാർത്ഥ തെരഞ്ഞെടുപ്പായിട്ട് കാണുന്നത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് പോലീസുകാർ വന്നിട്ടുള്ളത്. ആവശ്യം വന്നാൽ ആ രീതിയിൽ കൈകാര്യം ചെയ്യാം.
അപ്പോൾ ഒരു പൊതു തെരഞ്ഞെടുപ്പ് എങ്ങനെ നടക്കുന്നോ അതേ രീതിയിലാണ്.
അതാണ് ഞാനിവരെ ഈ സ്കൂൾ മാനേജ്മെന്റിനെ അപ്രീഷിയേറ്റ് ചെയ്യാണ്. കാരണം ഒരു ജനാധിപത്യ രാജ്യത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഗവൺമെന്റാണ്. അപ്പോൾ ഇവിടുത്തെ ക്ലാസ് ലീഡർ ആയാലും സ്കൂൾ ഹെഡ് ബോയ് ഹെഡ് ഗേൾസിനെ തിരഞ്ഞെടുക്കുന്നെങ്കിൽ പോലും അതൊരു ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ്. എനിക്കൊന്ന് ബാലറ്റ് പേപ്പർ പകരം VVPAT മെഷീനൊക്കെ ഉണ്ടെന്നാണ് ഏതായാലും അത് കുട്ടികൾക്ക് നല്ലൊരു അറിവുണ്ടാക്കുന്നതാണ്.
വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ജനാധിപത്യത്തെ എങ്ങനെ സമാധാനപരമായിട്ട് വോട്ടെടുപ്പ് നടത്തണമെന്നൊക്കെ ഇന്ന് ഇവിടെ കുട്ടികൾക്ക് പഠിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സ്കൂളിനും മാനേജ്മെന്റിനും ഞങ്ങൾ പോലീസുകാർ എന്ന നിലയിൽ അപ്രീഷിയേറ്റ് ചെയ്യാം.
Okay okay sir, thank you.
Thank you.
Okay. Kannur ജില്ലയിൽ ആദ്യമായിട്ടാണ് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് സ്കൂളുകളിൽ ഇലക്ഷൻ നടക്കുന്നത്. അത് നമ്മുടെ ഇരിക്കൂറുള്ള ഇസ്ലാഹി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. അപ്പോൾ സാർ, ഇതൊക്കെ ഒന്ന് അകത്ത് പോയി കവർ ചെയ്തോട്ടെ?
Yes.
Yes sir, okay, cover ചെയ്തോട്ടെ? ഓക്കെ. ബൂത്ത് നമ്പർ 1-ലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ നീണ്ട നിര തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വോട്ടർമാരുടെ നീണ്ട നിര തന്നെയാണുള്ളത്. ഈ ഒരു അനുഭവം എങ്ങനെയുണ്ട്?
ഇത് ഭയങ്കര വ്യത്യാസമായിട്ടുള്ള ഒരു അനുഭവമാണ്. കണ്ണൂർ ജില്ലയിൽ തന്നെ ആദ്യത്തെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കൊണ്ടുള്ള വോട്ടാണ്. അത് നമ്മുടെ സ്കൂളിലാണ്. അപ്പം വളരെ ഒരു നല്ല അനുഭവമാണ്. നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ വോട്ടിംഗ് മെഷീൻ കൊണ്ട് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു പുതിയ അനുഭവമാണ്. അപ്പോൾ ഇസ്ലാഹി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഈ തെരഞ്ഞെടുപ്പ് നല്ല തീപാറും തെരഞ്ഞെടുപ്പാണ്.
തീപാറും തെരഞ്ഞെടുപ്പാണ്.
അതെ.
എത്ര സ്ഥാനാർത്ഥികളുണ്ട്?
4 സ്ഥാനാർത്ഥികളാണ് ഹെഡ് ബോയ് ഹെഡ് ഗേൾ ആയിട്ട് മത്സരിക്കുന്നത്.
പ്രചരണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പ്രചരണമൊക്കെ നല്ല പ്രചരണമായിരുന്നു. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ട്.
ഏതൊക്കെ ചിഹ്നങ്ങളാണുള്ളത്?
ചിഹ്നം ബുക്ക്, ബാഗ്, അംബ്രല്ല, പൗച്ച്.
അപ്പൊ തീപാറും പോരാട്ടമാണ്.
അതെ.
നിലമ്പൂരിന് ശേഷം അല്ലേ? അപ്പോൾ നിലമ്പൂരിന് ശേഷം തീ പാറും പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വോട്ടർമാരുടെ നീണ്ട നിര തന്നെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. കുട്ടി വോട്ടർമാരുടെ നീണ്ട നിര തന്നെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എല്ലാം നമ്മളൊരു തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടക്കുന്നത് അതിൻ്റെ രീതിയിൽ തന്നെയാണ് ഇവിടെ എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്.
നിലമ്പൂരിന് ശേഷം തീപാറും പോരാട്ടമാണ് ഇസ്ലാഹി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടക്കുന്നത്.
സാധാരണ മീഡിയയൊന്നും അവർ അകത്ത് കയറ്റാറില്ല. ഇത് നമ്മുടെ സ്കൂളിൻ്റെ ഒരു തെരഞ്ഞെടുപ്പും തീ പാറും പോരാട്ടമൊക്കെ ആയതുകൊണ്ട് ഒരു പ്രത്യേക ഒരു പെർമിഷനൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ അതിനകത്ത് കയറാൻ വേണ്ടി പോവുകയാണ്. ബൂത്ത് നമ്പർ 1-ലേക്ക്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്ക് കാണാം.
മിസ്സേ, എല്ലാം കറക്റ്റായിട്ട് നടക്കുന്നില്ലേ വോട്ടിങ്ങെല്ലാം? ഓക്കെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, പോലീസ് പുറത്തുണ്ട്.
ഇതാ ഇവിടെ തന്നെ ഉണ്ട് വോട്ടിംഗ് മെഷീൻ. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. ഈ വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കിയ വ്യക്തിയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. എന്താ മോൻ്റെ പേര്?
എൻ്റെ പേര് ശിവനന്ദ്.
ശിവനന്ദ്. എത്രയല്ല പഠിക്കുന്നത്?
ഞാനിപ്പോൾ പ്ലസ് വണ്ണിൽ കല്യാശ്ശേരി സ്കൂളിൽ.
പ്ലസ് 1. ഏ സ്കൂള്? കല്യാശ്ശേരി സ്കൂളിൽ.
ആ,
അപ്പോൾ കല്യാശ്ശേരിയിൽ നിന്ന് സ്പെഷ്യലായിട്ട് വോട്ടിംഗ് മെഷീനും കൊണ്ട് ഇവിടെ വന്നിരിക്കുകയാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പിന് വേണ്ടി.
അതെ അതെ.
എങ്ങനെയുണ്ട് വോട്ടിംഗ് മെഷീൻ്റെ പ്രവർത്തനമൊക്കെ?
വോട്ടിംഗ് മെഷീൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൈക്രോ കൺട്രോളർ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. സാധാരണ നമ്മൾ മൈക്രോ കൺട്രോളർ എന്ന് പറയുമ്പം അർഡ്യൂനോ ആണ് എല്ലാവരുടെ മനസ്സിലും വരിക. അപ്പോൾ ഞാൻ സ്വന്തമായി ഉണ്ടാക്കിയ ഒരു അർഡ്യൂനോയിലാണ് ഇതിൻ്റെ പ്രവർത്തനം. അതായത് ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു മൈക്രോ കൺട്രോളറിലാണ് പ്രവർത്തനം. പിന്നെ അതിൻ്റെ പ്രത്യേകതകൾ ചോദിക്കുമ്പോൾ നമ്മുടെ ഇപ്പോൾ VVPAT ഉണ്ടല്ലോ, നമ്മളെല്ലാവരും വോട്ട് ചെയ്യുന്നത്.
VVPAT
അപ്പോൾ ആ വോട്ട് ചെയ്യുന്ന EVMത്തിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 2000 വോട്ടാണ്. പക്ഷെ എൻ്റെ ഇതിൻ്റെ അകത്ത് 6 ലക്ഷം വോട്ട് വരെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും?
മാത്രമല്ല ഒരു കുട്ടിക്ക് ഒരു വോട്ടിൻ്റെ അപ്പുറം ചെയ്യാൻ പറ്റില്ല.
പറ്റൂല.
അതിന് ചെയ്യണമെങ്കിൽ ഞാൻ അനുമതി നൽകണം.
അനുമതി നൽകണം.
അതിനുള്ള സെക്യൂരിറ്റി പ്രൊസീജിയേഴ്സ് ഇതിൻ്റെ അകത്തുണ്ട്.
സെക്യൂരിറ്റി പ്രൊസീജിയറൊക്കെ ഇതിനകത്തുണ്ട്,
മാത്രമല്ല ഇത് ഈ വോട്ടിംഗ് മെഷീൻ എനിക്ക് ഇൻസ്പയർ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ഇതിനെ കുറച്ചും കൂടി മോഡിഫൈ ചെയ്തുകൊണ്ടുള്ള ഒരു വെർഷൻ ഞാൻ ആക്കുന്നുണ്ട്. അത് വളരെ യൂണിക്കായ പ്രോജക്റ്റാണ്. എന്താ വിചാരിച്ചാൽ നമ്മുടെ വോട്ടർമാരെ തന്നെ ആ മെഷീൻ തിരിച്ചറിയും.
തിരിച്ചറിയാം.
ആ ഒരു സിസ്റ്റത്തിലേക്ക് ഞാൻ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കള്ളവോട്ട് തടയാൻ പറ്റും,
കള്ള വോട്ട് തടയാൻ പറ്റുമെന്ന് മാത്രമല്ല, കള്ള വോട്ട് ആരാ ചെയ്തതെന്നും കൂടി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ പുതിയൊരു കണ്ടുപിടുത്തം തന്നെയാണ് നമ്മുടെ ഈ മോൻ ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന ഇലക്ട്രോണിക് മെഷീൻ്റെ പ്രവർത്തനങ്ങളും അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് പങ്കുവച്ചത്. മോന് എല്ലാവിധ ആശംസകളും AJ NET നേരുകയാണ്. ഓക്കെ, നല്ല നിലയിലെത്തട്ടെ. ഈ ഒരു ഇങ്ങനത്തെ കണ്ടുപിടുത്തങ്ങൾ, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നമ്മുടെ സമൂഹത്തിന് വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ തന്നെ എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഓക്കെ, വോട്ടിംഗ് മെഷീൻ്റെ പ്രവർത്തനങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ റിട്ടേണിംഗ് ഓഫീസർ ഇവിടെ ടീച്ചർമാരാണ്. അപ്പോൾ ടീച്ചർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ടീച്ചറെ, ഇതൊരു വ്യത്യസ്തമായിട്ടൊരു അനുഭവമാണ് കുട്ടികൾക്കൊക്കെ ഉള്ളത്. ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
ജനാധിപത്യ രീതിയിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് സംവിധാനത്തെക്കുറിച്ച് കുട്ടികളുടെ ഒരു അവയർനെസ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മളിത് തുടങ്ങിയത്. അപ്പം മറ്റ് സമീപപ്രദേശത്തെ സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് എന്ത് ചെയ്യാമെന്നുള്ള മാനേജ്മെൻറ്റും പ്രിൻസിപ്പലിൻ്റെ തീരുമാനപ്രകാരമായിരുന്നു നമ്മൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കൊണ്ടുവന്നത്. അവർ കേട്ടറിവ് മാത്രമേ ഉള്ളൂ. ഇതിനു മുന്നേ എങ്ങനെയാണെന്നുള്ളത് അവർ കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അവർക്ക് ഇപ്പോൾ തന്നെ ജനാധിപത്യ രീതിയെക്കുറിച്ചുള്ളൊരു തിരഞ്ഞെടുപ്പ് സംവിധാനത്തെക്കുറിച്ച് ഒരു അവയർനെസ് ഉണ്ടാക്കുക എന്നത് സംബന്ധിച്ചാണ് ഇത് നടത്തിയത്. ഓക്കെ, വളരെ ഭംഗിയായിട്ട് പോകുന്നു.
നടത്തിയത് അപ്പോൾ വളരെ ഭംഗിയായിട്ട് പോകുന്നു.
സാധാരണ ഒരു ഇലക്ഷൻ എങ്ങനെയാണോ ഉണ്ടാവുക അതേപോലെ തന്നെ ID കാർഡും അതിൻ്റെ വെരിഫിക്കേഷനും എങ്ങനെ ഇലക്ട്രൽ സ്റ്റെയിനും അതങ്ങനെ കൃത്യമായ ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ നടത്താൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇവിടെ പ്രശ്നബാധിത ബൂത്തുകൾ ഉണ്ടോ?
അങ്ങനെ പ്രശ്നബാധിത ബൂത്തുകളൊന്നും ഇല്ല.
ഇല്ല,
എങ്കിലും കുട്ടികളുടെ നല്ല ആവേശമാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്.
കാണാൻ വേണ്ടി സാധിക്കുന്നത്
എങ്ങനെയായിരിക്കും എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ എല്ലാവരുടെ മുഖത്തും നമുക്കത് കാണാൻ വേണ്ടി പറ്റും. ആരായിരിക്കും ഹെഡ് ബോയ്, ആരായിരിക്കും ഹെഡ് ഗേൾ എന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി എല്ലാവരിലും ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് തന്നെ ആരായിരിക്കും എന്നറിയാൻ നമുക്ക് ടീച്ചേഴ്സിനും വളരെ ആകാംക്ഷയുണ്ട്.
കാരണം ആ സംസാരത്തിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ ആവേശത്തിലാണുള്ളത്. പ്രശ്നബാധിത ബൂത്തൊന്നുമില്ല. വളരെ സമാധാനപരമായിട്ടാണ് ഇവിടെ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏകദേശം എത്ര മിനിറ്റ് കൊണ്ട് റിസൾട്ട് അറിയാൻ പറ്റും?
ഈ പുതുതായിട്ട് ഒരു രൂപകൽപ്പന ചെയ്ത ഒരു വോട്ടിംഗ് മെഷീൻ ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ മാനേജ്മെന്റ് നമുക്കത് കൊണ്ടുവരാന്നുള്ളൊരു രീതിയായിരുന്നു കൊണ്ടുവന്നത്. ശിവനന്ദ് ആയിരുന്നു കുട്ടി തന്നെ രൂപകൽപ്പന ചെയ്തൊരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനാണ്. അവൻ പറഞ്ഞത് പ്രകാരം ഒരു മണിക്കൂറിനുള്ളിൽ മൊത്തം ഈ കുട്ടികളെ മൊത്തം വോട്ട് ചെയ്ത് റിസൾട്ട് പ്രഖ്യാപിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ. അപ്പോൾ ആവേശകരമായ ഒരു വോട്ടെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സമാധാനപരമായിട്ടാണ് ഇത്രയും നേരം വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ സാറേ? ഇപ്പോൾ പ്രിൻസിപ്പാൾ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, കുട്ടികൾക്കൊക്കെ ഒരു പുതിയ അനുഭവമാണ്, വളരെ ആവേശത്തിലാണ് അവരൊക്കെ ഉള്ളത്, മത്സരാർത്ഥികൾ, വോട്ടർമാരൊക്കെ. ഈ ഒരു നിമിഷത്തിൽ എങ്ങനെയുണ്ട് കുട്ടികളുടെ ഈ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ?
തീർച്ചയായും കുട്ടികളെല്ലാവരും വളരെ ആവേശത്തിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതിൽ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ എന്ന് പറയുന്നത് തന്നെ ഇവിടുത്തെ ഇലക്ഷനാണ്.
ഇലക്ഷനാണ്.
അപ്പോൾ ഇലക്ഷനെ എങ്ങനെയാണ് കുട്ടികൾക്ക് പങ്കെടുക്കേണ്ടതെന്നതിനെക്കുറിച്ച് ഒരു നേരനുഭവം കുട്ടികൾക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ പരിപാടികളെല്ലാം ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമ്മൾ രണ്ടാഴ്ച മുമ്പ് തന്നെ ഇലക്ഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. അവർ ആ നോട്ടിഫിക്കേഷൻ പ്രകാരം അവർ നോമിനേഷൻ നൽകി. അതിനുശേഷം അത് സ്ക്രൂട്ടനൈസ് ചെയ്തു. അതിൽ ഫൈനൽ കാൻഡിഡേറ്റ്സ് തീരുമാനിച്ചു. അവർക്ക് ചിഹ്നം നൽകി. അതിനുശേഷം അവർക്ക് ഇലക്ഷൻ ക്യാമ്പയിന് ഒരാഴ്ചയോളം സമയം കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് ഇന്നിപ്പോൾ നമ്മൾ അവർ പോളിംഗ് സ്റ്റേഷനിലേക്ക് അവർ പോവുകയാണ്. ഇന്ന് വോട്ട് ചെയ്യുകയാണ്. കുട്ടികൾക്കെല്ലാം വളരെ ആവേശമാണ്. പ്രത്യേകിച്ച് ഇന്ന് ആദ്യമായിട്ടാണ് നമ്മൾ ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വെച്ച് ഇലക്ഷൻ പ്രോസസ്സ് തുടങ്ങുന്നത്.
അപ്പോൾ വളരെ ആവേശത്തിലാണ് എല്ലാവരും.
വളരെ ആവേശത്തിലാണ്. എല്ലാം കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് തന്നെ പോകുന്നു.
ഈ പുതിയ വോട്ടിംഗ് യന്ത്രത്തിന്റെ കുട്ടികൾക്ക് ആ ഒരു എക്സ്പീരിയൻസ്, വോട്ട് ചെയ്ത് ഇറങ്ങുന്നവരുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് അറിഞ്ഞിരുന്നോ?
തീർച്ചയായിട്ടും നമ്മൾ ചോദിച്ചിരുന്നു. അവർക്കും അതൊരു അനുഭവമാണ്. അവർ മുതിർന്ന ആൾക്കാർ വോട്ട് ചെയ്ത് പോകുന്നതൊക്കെ അവർ കണ്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് അവർക്ക് എപ്പോഴും ആകാംക്ഷയുണ്ട്. അതെങ്ങനെയാണെന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
തീ പാറും പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇസ്ലാഹി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ മാനേജർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാറേ, ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ്. കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഒരു സ്കൂളിൽ ഇങ്ങനെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനൊക്കെ വെച്ച് ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഇത് എങ്ങനെ പോകുന്നു? കുട്ടികളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെ?
തീർച്ചയായും നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ പിന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വെച്ച് നടത്തുന്നത് ആദ്യം തന്നെ. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഒരു സാധാരണഗതിയിൽ എല്ലായ്പ്പോഴും നടത്തുന്നത് പോലെ ഒരു സാധാ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് പിന്നെ ബാലറ്റ് പേപ്പറിലൂടെ നടത്താമായിരുന്നു. പക്ഷേ പുതിയ തലമുറക്ക് തെരഞ്ഞെടുപ്പ് എന്താണെന്ന്, വോട്ടിംഗ് മെഷീൻ എന്താണെന്നും അതിൻ്റെ നടപടിക്രമങ്ങൾ എന്താണെന്നൊക്കെ മനസ്സിലാക്കി കൊടുക്കുക എന്നതും കൂടിയാണ് ഞങ്ങൾ ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുപോയത്. തീർച്ചയായും വളരെ കുട്ടികൾ വളരെ സഹകരിച്ചു. വളരെ ഭംഗിയായി കാര്യങ്ങൾ ഒരു സാധാരണ തെരഞ്ഞെടുപ്പ്, പൊതു തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടക്കുന്നത് ആ രീതിയിലേക്ക് തന്നെ നമ്മുടെ ഇവിടെയുള്ള സ്റ്റാഫുമൊക്കെ അത് സീരിയസ് ആയി എടുത്ത് കൈകാര്യം ചെയ്തുകൊണ്ട് അതുകൊണ്ട് തന്നെ തീർച്ചയായും അത് ഭംഗിയാക്കാൻ കഴിഞ്ഞു. തീർച്ചയായും ഞങ്ങൾ ചാരിതാർത്ഥ്യമുണ്ട്. അപ്പം ഞങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് ആ രീതിയിലേക്ക് കാര്യം കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ വിജയമായിട്ട് ഞങ്ങൾ കാണുന്നത്.
അപ്പോൾ കുട്ടികളുടെ പ്രചരണമൊക്കെ എങ്ങനെ?
പഠിത്തത്തെ ബാധിക്കാത്ത രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ കുട്ടികൾ അത് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളിലൊക്കെ പിന്നെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിനിടയിലൊക്കെ അവർ സമയം ഇൻ്റർവെൽ ടൈമിലൊക്കെ സമയം കണ്ടെത്തി അവർ അവരുടേതായ രീതിയിലുള്ള പിന്നെ പ്രചരണങ്ങളൊക്കെ നടത്തി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്നത്തെ ദിവസം ഈ തെരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കുന്നത്. തീർച്ചയായും തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഏതാണ്ട് കഴിയും. ഉച്ച പിന്നെ ഈ ഇത് കഴിയലോടുകൂടി സാധാരണഗതിയിലുള്ള ക്ലാസ്സിലേക്ക് സ്കൂളിൽ നടപടിക്രമങ്ങൾ നടന്ന് നീങ്ങുകയും ചെയ്യും കൂടി ചെയ്യുന്നുണ്ട്.
അപ്പോൾ പോരാട്ട ഭൂമിയിലേക്ക് ഞങ്ങൾ ഒന്നിച്ചു വന്നു. ഇപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഇലക്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സാർ?
സൂപ്പർ.
സൂപ്പർ.
പ്രതീക്ഷിച്ചതിൽ നന്നായിട്ട് ഒരു ജനാധിപത്യ മര്യാദയോടുകൂടി കുട്ടികൾ വോട്ട് ചെയ്തു എന്നുള്ളതാണ്.
നന്നായി.
ഇത് കുട്ടികൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പാഠമാണ്.
പാടമാണ്.
അതെ, അതുകൊണ്ട് ഞങ്ങൾ ഇവരുടെ പ്രചരണമൊക്കെ അറിഞ്ഞപ്പോൾ വലിയ വാറും വാശിയും വീറും ഒക്കെ ഉള്ളതാണ്. ചിലപ്പോൾ വല്ല അന്വേഷണ സംഭവം ഉണ്ടാവും ഞങ്ങൾ ശങ്കിച്ചിരുന്നു. പക്ഷേ കുട്ടികളൊക്കെ ജനാധിപത്യ മര്യാദ, കാൻഡിഡേറ്റ്സ് പരസ്പരം ഷെയ്ക്കാൻ കൊടുക്കുകയും പരസ്പരം അംഗീകരിക്കുകയും ചെയ്യുന്ന കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഇതായിരിക്കണം നമ്മുടെ നാട്ടിലുള്ള ജനാധിപത്യത്തിൽ മത്സരിക്കുന്ന എല്ലാ കാൻഡിഡേറ്റ്സിനും ഇതൊരു മാതൃകയായിട്ട് എടുക്കാവുന്നതാണ്. അത്തരത്തിൽ നല്ല രീതിയിലുള്ള തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നത്. അത് ഞങ്ങൾ ഇവിടെ ഇറങ്ങുക.
ഈ ഒരു മാതൃകയാണ് നമ്മുടെ ഇരിക്കൂർ ഇസ്ലാഹി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഈ സമൂഹത്തിന് കാണിച്ചു കൊടുത്തിരിക്കുന്നത്.
യെസ്, അതാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളത് അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്. ഇത് ഇവിടുത്തെ എല്ലാ സെറ്റപ്പും കൃത്യമായിരുന്നു. ഇത് മാതൃകയായി എടുത്തുകൊണ്ട് ഈ നാട്ടിലെ വലിയ നിയമസഭയിലേക്കും പാർലമെന്റിലേക്കും മത്സരിക്കുന്നവർക്ക് ഈ സ്കൂളിൻ്റെ കുട്ടികൾ നടത്തിയ ഈ പ്രവർത്തനം കണ്ട് പഠിക്കണം പഠിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇവരൊരു മാതൃകയാണ് സമൂഹത്തിന്.
മാതൃകയാക്കി നാളെയുടെ വാഗ്ദാനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
യെസ്, നല്ലൊരു പ്രവർത്തനമാണ് തീർച്ചയായിട്ടും.
Okay sir, thank you.
Okay, thank you, thank you.
Okay. നിലമ്പൂരിന് ശേഷം തീ പാറുന്ന പോരാട്ടമാണ് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ ഇസ്ലാഹി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ വളരെ ആവേശത്തിലാണുള്ളത്. ഇവിടുത്തെ ടീച്ചേഴ്സും അതുപോലെ തന്നെ ഇതിൻ്റെ മാനേജ്മെൻറ്റൊക്കെ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു പോരാട്ടം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് AJ NET നൽകുകയാണ്. ക്യാമറമാൻ രാഹുൽ കല്ലുവലിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു.
അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.